പാകിസ്ഥാന്റെ അടിച്ചമർത്തൽ ഭരണത്തിനെതിരായ ബലൂച്ച് ദേശീയവാദികളുടെ ചെറുത്തുനിൽപ്പിന് ഇന്ത്യയുടെ ധാർമ്മികവും രാഷ്ട്രീയവും നയതന്ത്രപരവുമായ പിന്തുണ തേടി Baloch American Congress president doctor Tarachand Baloch. Baloch സ്വാതന്ത്ര്യ പോരാട്ടത്തോടുള്ള ഇന്ത്യയുടെ ഐക്യദാർഢ്യത്തിന് ബലൂചിസ്ഥാനിലെ മുൻ ക്യാബിനറ്റ് മന്ത്രി കൂടിയായ താരാചന്ദ് ബലോച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിൽ നന്ദി അറിയിച്ചു. രണ്ടായിരത്തി പതിനാറിലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ബലൂചിസ്ഥാനെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി മോദിയുടെ പരാമർശവും അദ്ദേഹം ഉദ്ധരിച്ചു. ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗത്തിൽ ബലൂചിസ്ഥാനെക്കുറിച്ചുള്ള താങ്കളുടെ പരാമർശം ലോകമെമ്പാടുമുള്ള ബലൂച്ച് ജനത സ്വീകരിച്ചു. പാക് അധിനിവേശത്തിനെതിരെ പൊരുതുന്ന ഒരു ദേശത്തിനുള്ള ധാർമ്മിക പിന്തുണയുടെ സൂചനയാണിതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ബലൂചിസ്ഥാനെ ചതിയിലൂടെ പാകിസ്ഥാന്റെ ഭാഗമാക്കിയെന്നും പാക് സൈന്യം ബലൂച്ച് ജനതയ്ക്കെതിരെ വംശഹത്യക്ക് തുല്യമായ അതിക്രമങ്ങളാണ് നടത്തുന്നതെന്നും ഡോക്ടർ ബലോച്ച് ആരോപിച്ചിരുന്നു. ദശാബ്ദങ്ങൾ നീണ്ട ബലൂച്ച് ദേശീയ വിമോചന പ്രസ്ഥാനത്തെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മേഖലയിൽ ചൈനയുടെ സാന്നിധ്യം ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ബലൂച്ച് സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്ക് ഇന്ത്യൻ മാധ്യമങ്ങൾ ഒഴികെ മറ്റാരും പ്രാധാന്യം നൽകുന്നില്ലെന്നും ഇവിടെ പാക് സൈന്യം നടത്തുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾ ലോകവേദികളിൽ ഇന്ത്യ ഉയർത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സിന്ധു നദീജല ഉടമ്പടിയിൽ പ്രധാനമന്ത്രി മോദിയുടെ നിലപാടിനെയും അദ്ദേഹം അഭിനന്ദിച്ചു. കരാർ പുനഃപരിശോധിക്കാനുള്ള തീരുമാനം പാകിസ്ഥാനുള്ള ധീരമായ നയതന്ത്ര സന്ദേശമാണെന്നും ഡോക്ടർ താരാചന്ദ് ബലോച്ച് അഭിപ്രായപ്പെട്ടു. ബലൂച്ച് ജനതയുടെ സ്വയം നിർണായക അവകാശത്തിനും ബലൂച്ച് പ്രവാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി വാദിക്കുന്ന B A C American register ചെയ്തിട്ടുള്ള രാഷ്ട്രീയ സംഘടനയാണ്. എന്നാൽ അതോടൊപ്പം സാധാരണ പൗരന്മാരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ പാകിസ്ഥാന്റെ കാപട്യം ഐക്യരാഷ്ട്ര സംഘടനയെ രക്ഷാസമിതിയിൽ തുറന്നുകാട്ടി ഇന്ത്യ. ഭീകരരെയും സാധാരണക്കാരെയും വേർതിരിച്ച് കാണാത്ത ഒരു രാജ്യം സാധാരണക്കാരുടെ സുരക്ഷയെപ്പറ്റി സംസാരിച്ചാൽ അതിന് വിശ്വാസ്യതയില്ലെന്നും യുഎന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പർവതനേനി ഹരീഷ് രക്ഷാസമിതിയെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ വധിച്ച മിച്ച ഭീകരരുടെ സംസ്കാര ചടങ്ങിൽ മുതിർന്ന പാക് സർക്കാർ ഉദ്യോഗസ്ഥരും സൈനിക ഉദ്യോഗസ്ഥരും പങ്കെടുത്തത് ചൂണ്ടിക്കാട്ടിയതായിരുന്നു ഹരീഷിന്റെ രൂക്ഷ വിമർശനം. അതിർത്തിയിൽ പ്രകോപനമുണ്ടാക്കിയ പാക് സൈന്യം ഗുരുദ്വാരകളും ക്ഷേത്രങ്ങളും ആശുപത്രികളുമടക്കം ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണത്തിൽ ഇരുപത് ഇന്ത്യൻ പൗരന്മാർ കൊല്ലപ്പെടുകയും എൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്നും ഹരീഷ് വ്യക്തമാക്കി. അത്തരം പ്രവർത്തികൾക്ക് ശേഷം യു എൻ രക്ഷാസമിതിയിൽ വന്ന് സാധാരണക്കാരുടെ സുരക്ഷയെപ്പറ്റി പ്രസംഗിക്കുന്നത് കാപട്യമാണ്. മുംബൈ, പുൽവാമ, പഹൽഗാം തുടങ്ങി പാക് പിന്തുണയോടെ ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണങ്ങൾ ഹരീഷ് അക്കമിട്ട് നിരത്തി. ഇന്ത്യയുടെ ക്ഷേമവും വികസനവും ആത്മവീര്യവും ലക്ഷ്യമിട്ടുള്ള പാക് ഭീകരതയുടെ ഇരകളിലേറെയും സാധാരണക്കാരാണ്. ഭീകരതയോട് ക്ഷമിക്കാതിരിക്കുന്നതിനൊപ്പം പൗരന്മാരെ സംരക്ഷിക്കാനുള്ള അംഗരാജ്യങ്ങളുടെ അവകാശങ്ങളിലും യു എൻ രക്ഷാസമിതി ശ്രദ്ധയൂന്നണം. സാധാരണക്കാരുടെ സുരക്ഷ സംബന്ധിച്ച യു എൻ രക്ഷാസമിതി പ്രമേയങ്ങൾ പ്രാവർത്തികമാക്കാൻ കർശന നടപടി വേണം. മനുഷ്യത്വം, നിഷ്പക്ഷത, സ്വാതന്ത്ര്യം എന്നിവയിൽ ഊന്നിയാകണം മാനവിക സഹായങ്ങൾ. ഭീകരതയുടെ ആഗോള പ്രഭവ കേന്ദ്രമായ പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കുള്ള സഹായം നിർത്താത്തിടത്തോളം കാലം സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി തുടരുമെന്നും രക്ഷാസമിതിയിൽ ഇന്ത്യ വ്യക്തമാക്കി. ജീവനാണെന്നും യുദ്ധത്തിനുള്ള ആയുധമല്ലെന്നും പാക് പ്രതിനിധി വാദിച്ചപ്പോഴാണ് ഹരീഷ് അതേ നാണയത്തിൽ മറുപടി നൽകിയത്. ഉയർന്ന നദീതടത്തിലുള്ള രാജ്യമെന്ന നിലയിൽ ഇന്ത്യ എന്നും ഉത്തരവാദിത്തത്തോടെയാണ് പെരുമാറിയിട്ടുള്ളത്. അറുപത്തിയഞ്ച് വർഷം മുമ്പ് ഉത്തമ വിശ്വാസത്തോടെയാണ് ഇന്ത്യ സിന്ധു നദീജല കരാറിൽ ഏർപ്പെട്ടത്. സൗഹാർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് കരാറെന്നും അതിന്റെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ആറര പതിറ്റാണ്ടിനിടെ പാകിസ്ഥാൻ മൂന്ന് യുദ്ധങ്ങളും ആയിരക്കണക്കിന് ഭീകരാക്രമണങ്ങളും ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിച്ച് കരാറിന്റെ അന്തസത്ത ലംഘിച്ചു. നാല് പതിറ്റാണ്ടിനിടയിൽ മാത്രം ഇരുപതിനായിരത്തിലേറെ ഇന്ത്യക്കാർ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഇക്കാലയളവിലെല്ലാം ഇന്ത്യ അസാമാന്യമായ ക്ഷമയും മഹാമനസ്കതയും കാണിച്ചു. ഇന്ത്യൻ പൗരന്മാരുടെ ജീവനും മതസൗഹാർദ്ദവും സാമ്പത്തികാഭിവൃദ്ധിയും ലക്ഷ്യമിട്ടാണ് പാക് പിന്തുണയോടെ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ. അറുപത്തിയഞ്ച് വർഷത്തിനിടെ സുരക്ഷാ കാര്യങ്ങൾക്ക് പുറമെ വർദ്ധിച്ച ഊർജാവശ്യം, കാലാവസ്ഥാ വ്യതിയാനം, ഭൂമിശാസ്ത്രം തുടങ്ങിയ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ വേറെയുമുണ്ടായി. ചില പഴയ അണക്കെട്ടുകൾ ഗുരുതര സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട്. കരാറിന്റെ മറവിൽ അവയുടെ നവീകരണത്തെ പാകിസ്ഥാൻ തടസ്സപ്പെടുത്തുന്നുണ്ട്. ജമ്മുകശ്മീരിലെ തുൽബുൾ ജലസേചന പദ്ധതിക്ക് നേരെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭീകരാക്രമണമുണ്ടായി. ഇന്ത്യയുടെ പദ്ധതികളും ജനങ്ങളുടെ ജീവനും അപകടപ്പെടുത്താനാണ് ഈ ഹീന പ്രവർത്തികൾ. കരാർ പ്രകാരം ഇന്ത്യയിൽ അവകാശങ്ങൾ പൂർണ്ണമായി വിനിയോഗിക്കുന്നതിനെ പാകിസ്ഥാൻ എപ്പോഴും എതിർക്കുന്നുമുണ്ട്. നവീകരണത്തിനായുള്ള ഇന്ത്യയുടെ ആവശ്യങ്ങൾ പലപ്പോഴായി നിരസിച്ചു. സിന്ധു നദീജല കരാർ നിരന്തരം ലംഘിച്ചിട്ടുള്ളത് പാകിസ്ഥാനാണ്. ഈ സാഹചര്യങ്ങളിലാണ് അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്ക് സഹായം നൽകുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിക്കുന്നതുവരെ കരാർ മരവിപ്പിക്കാൻ ഇന്ത്യ തീരുമാനിച്ചതെന്നും ഹരീഷ് വിശദീകരിച്ചു.